ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകൾ രണ്ട് ടീമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതൊരു ടാസ്കിന് വേണ്ടിയാണ്. ഒരു ഗ്രൂപ്പിൽ ഷാനവാസ്, അനീഷ്, ഒനിൽ, സാബുമാൻ, ആദില, നൂറ, അനുമോൾ. ഇപ്പോൾ ടാസ്കിനെ പറ്റിയുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷാണ് പറയുന്നത്. അനീഷ് പറയുന്നുണ്ട്, എൻ്റെ നാട്ടിലേക്ക് വരാനായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ അനുമോൾ പറഞ്ഞു, അതൊന്നും പറയണ്ട ചേട്ടാ, രാവിലെ ചേട്ടൻ എങ്ങനെയാ പറയുന്നത്, ചേട്ടൻ സുപ്രഭാതം പറയത്തില്ലേ, അങ്ങനെ അങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ മതി, സുബ്രഭോനൊന്നും വേണ്ട, ചേട്ടൻ്റെ അല്ലാതെ കുറേ സംഭവങ്ങളുണ്ട്, അത് മതി ചേട്ടാന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയാണ്, അപ്പുറത്തെ ടീമുകാർ നമ്മളെ ട്രോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, അവർ ചെയ്യുന്ന ട്രോൾ നോക്കി വേണം നമ്മളോരോ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനെന്ന് പറയുന്നുണ്ട്. അവരേറ്റവും കൂടുതൽ രസം കണ്ടെത്തുന്നത് നമ്മളെ ട്രോളിക്കൊണ്ടാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അവരുടെ കഥാപ്രസംഗം വരുമ്പം നമ്മൾ വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം നൂറയും പറയുന്നത് ശരി, അങ്ങനെ ആയിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. ഇടയ്ക്ക് ലാലേട്ടൻ വന്നിട്ട് ചിലർക്ക് കൂട്ടത്തില്ലേ, അത് ഇട്ട് കൊടുക്ക് എന്ന് അനുമോള് പറയുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുക്കുമെന്ന് അനുമോള് പറയുമ്പം ഒനിൽ പറയുന്നുണ്ട്, അതൊക്കെ ആക്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാവണം, ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് ഇച്ചിരി മ്യൂസിക് ഇടാൻ പറ്റിയ ആൾക്കാരും ഉണ്ടായിരിക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് കോറസോ മ്യൂസിക്കോ ഒക്കെ ചെയ്യാൻ പറ്റിയ ആൾക്കാരും ഉണ്ടാവണം. എന്നാൽ എല്ലാവരും കൂടെ പറയാനും പാടില്ല, എല്ലാവരും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ലാഗായി പോകുമെന്നും ഒനിലും നൂറയും കൂടെ പറയുന്നുണ്ട്. എല്ലാവരും കൂടെ പറയരുത്, ഒരാൾ പറയണം, കുറച്ച് പേര് കോറസ്, കുറച്ച് പേര് കൊട്ടിക്കൊണ്ടിരിക്കണം, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാൽ മാത്രമേ അത് ടീം വർക്ക് ആവത്തുള്ളൂ എന്ന് ഒനിൽ പറയുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ എന്താണ് പറയാൻ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ജിഷിൻ പറയാണ്, കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമം, ആ കൊച്ചു ഗ്രാമത്തിലെ ഒരു കൊച്ചു ഭവനം, ആ ഭവനത്തിൻ്റെ പേരാണ് ബിഗ് ബോസ് എന്ന് പറയുമ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, എല്ലാവരും വരൂ സിനിമ കാണാൻ. അപ്പം എല്ലാ കണ്ടസ്റ്റൻറ്റുകളും സിനിമ കാണാനായിട്ട് അങ്ങ് എണീറ്റ് പോവുകയാണ്.